നാട്ടിലെത്തിയാലും കണ്ടുമുട്ടാൻ പറ്റാത്ത ചില അവസ്ഥകളുണ്ടല്ലോ. ഞങ്ങൾ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. അവിടെ പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വെക്കേഷൻ ആയതും രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, എൻ്റെ അനിയത്തിയുടെ കുട്ടികളാണ് കേട്ടോ, റയാനും റേച്ചലും.
വെക്കേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ എഴുന്നേൽക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. കളിക്കാം എന്നുള്ള ചിന്തയിൽ വിനയും റയാനും ദേ വേഗം തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ദയും റേച്ചലും കുറച്ച് ലേറ്റ് ആയിട്ടാണ് എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഇന്ന് അവർ പുറത്താണ് കേട്ടോ കളിക്കുന്നത്. ഈ റോഡിലൂടെ ഇപ്പം അധികം വണ്ടികളൊന്നും വരുന്നില്ല കേട്ടോ.
പുറത്ത് പുതിയ പാലം പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വണ്ടികളും അതിലൂടെയാണ് കേട്ടോ പീച്ചിയിലേക്ക് പോകുന്നത്.
ഇവിടെ അടുത്തുള്ള അമ്പലത്തിലേക്കും പീച്ചി ഡാമിലേക്കുമുള്ള കുറച്ച് വണ്ടികൾ മാത്രമേ കേട്ടോ ഇതിലൂടെ വരുന്നത്.
വീടിൻ്റെ മുൻവശത്തെല്ലാം പൈപ്പ് ലൈനൊക്കെ ആണ് കേട്ടോ. പുതിയ പൈപ്പ് ലൈൻ ഇടുന്നത് കൊണ്ട് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ.
ഇവർ രണ്ടുപേരും ദേ ഉച്ചയ്ക്ക് ഓണസദ്യ ഉണ്ടാക്കാൻ പോകുന്ന ചർച്ചയിലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഓണസദ്യയൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ അവരുടെ ഓണസദ്യയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ അവർക്ക് അറിയാവുന്ന പേരിലുള്ള കറികളൊക്കെ ഉണ്ട് കേട്ടോ. അവിയലും സാമ്പാറും അങ്ങനെയൊക്കെ കുറച്ച് കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ സദ്യ കഴിക്കാനായിട്ട് വിളിച്ചിട്ടുള്ളത് വിനീനി റയാനിയാണ് കേട്ടോ.
ഓണസദ്യയിലെ കറികളുടെ പേര് കേട്ടിട്ടാണ് കേട്ടോ ഇവർ ചിരിക്കുന്നത്. ഉണക്ക ഇലക്കറി, പിന്നെ കൊന്നപ്പൂവ് വെച്ചിട്ട് അവർ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ അവരുടെ ഡാൻസാണ് കേട്ടോ. വീണ്ടും അവർ ഉച്ച കഴിഞ്ഞ് ഇതേ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ശോഭ സിറ്റി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കളിക്കണം എന്ന് പറഞ്ഞ് അവിടെ കുറേ നേരമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് മോമോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്പൈസി ആയതുകൊണ്ട് നല്ല എരിവായിരുന്നു കേട്ടോ. ഇത്രയ്ക്ക് എരിവുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പിന്നെ നമ്മൾ എല്ലാവരും കൂടി കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നോട്ട്. വരുന്ന വഴിയാണ് ഡിന്നർ കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ അവർ പുറത്ത് നിന്ന് പല്ല് തേക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവരെ കൊണ്ടുവിടാനും ഞാൻ 2 ദിവസം അവിടെ നിൽക്കാനുമായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.